Hello guys, welcome back to my YouTube channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Renu Sudhi തന്നെയാണ്. Renu Sudhi സാധാരണ നമുക്ക് ഇങ്ങോട്ട് കണ്ടന്റ് ഇട്ട് തരികയാണ് കേട്ടോ. ഇന്ന് ഒരു ചേട്ടനാണ് നമുക്ക് കണ്ടന്റ് ഇട്ട് തന്നേക്കുന്നത്. അപ്പം നമുക്ക് ആദ്യമേ ആ ചേട്ടനെ പോയിന്ന് കണ്ടിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമസ്കാരം. എന്താണ് അവർ ചെയ്ത തെറ്റ്? നിങ്ങൾ ആരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു തരാമോ? മറ്റാരെക്കുറിച്ചുമല്ല, Renu Sudhi, Renu ചേച്ചിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ Renu ചേച്ചിയുമായിട്ടൊരു interview എടുത്തിട്ടുണ്ട്. ആ interview ഏകദേശം ഇനി ഒരു പാർട്ട് കൂടെ വരാനുണ്ട്. രണ്ട് പാർട്ട് വന്നു. ഭയങ്കര ചർച്ചാ വിഷയമായി. അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളൊക്കെ വളരെ ഹരാസ് ചെയ്തുകൊണ്ടുള്ള കമൻറ്റുകളാണ്. ഭയങ്കര സോഷ്യൽ ബുള്ളിങ് നേരിടുന്ന രീതിയിലുള്ള കമൻറ്റുകൾ തന്നെയാണ് Renu Sudhiക്കെതിരെ ആ വീഡിയോയുടെ അടിയിലും വന്നിരിക്കുന്നത്. ഞാൻ വളരെ
അതായത് ചേട്ടാ, നിങ്ങളുടെ ഇന്റർവ്യൂവിലല്ല ഇങ്ങനത്തെ കമൻസ് വരാൻ തുടങ്ങിയത്. Renu Sudhi എന്ന് ഷോർട്ട് ഫിലിം ചെയ്യാൻ തുടങ്ങിയോ അന്ന് തൊട്ട് തുടങ്ങിയ സൈബർ ബുള്ളിങ്ങും നെഗറ്റീവ് കമൻസും ഹറാസ്മെൻറ്റും ഒക്കെയാണ്. നിങ്ങളുടെ വിചാരം നിങ്ങൾ ചെയ്തത് കൊണ്ടാണ് ഇത്രയും നെഗറ്റീവ് കമൻസ് വന്നതെന്ന് ഒരിക്കലുമല്ല. നമുക്ക് ബാക്കി വീഡിയോ.
സിമ്പിളായിട്ടൊരു കാര്യം നിങ്ങളോട് എല്ലാവരോടും വേണ്ടി ചോദിക്കുകയാണ്. ഒരു സ്ത്രീ വളരെ സന്തോഷപൂർവ്വം അവരുടെ വിവാഹത്തിന് ശേഷം വളരെ സന്തോഷപൂർവ്വം അവരുടെ കുടുംബജീവിതം നയിച്ചുകൊണ്ട് പോകുന്നു. അതിനിടയിൽ യാദൃശ്ചികവശാൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വിധി എന്നോണം അദ്ദേഹത്തിൻ്റെ ഭർത്താവ് മരണപ്പെടുന്നു. ആ സ്ത്രീയുടെ ഭർത്താവ് മരണപ്പെടുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അനശ്വരനായ കലാകാരനായിരുന്നു കൊല്ലം സുധിച്ചേട്ടൻ. അകാലത്തിൽ അദ്ദേഹം നമ്മെ വിട്ടുപോയി. അദ്ദേഹത്തിൻ്റെ ഇഹലോക ജീവിതം ഏറ്റവും സന്തോഷപൂർണ്ണമായിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. കരഞ്ഞു തീർക്കേണ്ടതിൻ്റെ അങ്ങേയറ്റം ആ സ്ത്രീ കരഞ്ഞു തീർത്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ എത്രയോ കണ്ടതാണെല്ലാം. പിന്നീട് ഉപജീവനമാർഗം എന്ന രീതിയിൽ ആ സ്ത്രീ അവർക്കിഷ്ടപ്പെട്ട ഒരു തൊഴിൽ വളരെ സന്തോഷത്തോടു കൂടി
പാവം ചേട്ടൻ ഇപ്പോഴാണെന്ന് തോന്നുന്നു കൊല്ലം സുധി മരിച്ചതറിയുന്നത്. കാരണം ഇപ്പോഴാണ് പുള്ളിക്കാരൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട് ശാന്തി കിട്ടാൻ ചേട്ടൻ പ്രാർത്ഥിക്കുന്നത് തന്നെ. കാരണം ഇതുവരെയും ചേട്ടൻ്റെ ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ടിട്ടില്ല. ഇപ്പോഴാണ് കൊല്ലം സുധിയെ പരിചയപ്പെടുത്തുന്നതും Renu Sudhiയെ നമ്മൾ അറിയുന്നതും ഈ ചേട്ടൻ വഴിയാണെന്നാണ് ചേട്ടൻ്റെ ധാരണ. അല്ല ചേട്ടാ, അല്ല കേട്ടോ. നമുക്ക് ബാക്കി വീഡിയോ ആണ്.
ഒരു കൃത്യമായ ഒരു ഏണിങ്സിന് വേണ്ടി ഒരു കുടുംബത്തെ പോറ്റാൻ, രണ്ട് കുട്ടികളെയും അവരുടെ അമ്മയെയും അച്ഛനെയൊക്കെ പോറ്റാൻ വേണ്ടി അവർ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു തൊഴിലെടുക്കുന്നു. എന്തിനാണ് ഇത്രത്തോളം അവരെ ഹരാസ് ചെയ്യേണ്ടത്?
അതായത് നമ്മളെല്ലാവരും നമുക്കിഷ്ടമുള്ള ഫീൽഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പം Renu Sudhiക്ക് ഇഷ്ടം അഭിനയമാണെന്നുണ്ടെങ്കിൽ അഭിനയിച്ചോട്ടെ. അവർക്കൊരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്. പക്ഷെ നമുക്ക് പേഴ്സണലി Renu Sudhiയോട് വലിയ ദേഷ്യമൊന്നുമില്ല, നമുക്ക് പൊതുവേ ഇല്ല. അവർ അഭിനയിക്കുന്നതിനകത്ത് അത് അവരുടെ ഇഷ്ടമാണ് അഭിനയിക്കുന്നത്. പിന്നെ ഒരു കുടുംബം പോറ്റാനാണ്, രണ്ട് പിള്ളേരെ നോക്കാൻ വേണ്ടിയിട്ടാണ് Renu Sudhi അവരുടെ ഫീൽഡ് തിരഞ്ഞെടുത്തേക്കുന്നത്. എല്ലാവരും അങ്ങനെയാണ്, നമുക്കിഷ്ടമുള്ള ഫീൽഡാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
എന്താണ് അതിൻ്റെ ആവശ്യം? കുറേയധികം യൂട്യൂബ് ചാനലുകളുടെ ഉടമസ്ഥർ അവരുടെ ഒരു കണ്ടന്റ് മെറ്റീരിയലാക്കി മാറ്റിയിരിക്കുകയാണ് രേണു സുധിയെ. പറയാതിരിക്കാൻ പറ്റില്ല. അതിപ്പോൾ ഞങ്ങൾ
അതായത് ഈ ചേട്ടൻ പറയുന്നത് രേണു സുധിയെ കുറേ യൂട്യൂബേഴ്സ് കണ്ടന്റ് മെറ്റീരിയലാക്കി മാറ്റിയേക്കുന്നതാണ്. എങ്ങനെയാണ് ചേട്ടാ ഒരു കണ്ടന്റ് മെറ്റീരിയലാക്കുന്നത്? സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇട്ട് കൊടുത്താലല്ലേ ഈ പറയുന്ന യൂട്യൂബേഴ്സ് അതിനെ എടുത്ത് ചെയ്യുന്നുള്ളൂ. അല്ലാതെ ആ ഒരു സ്ത്രീയെ വെച്ചിട്ട് ഇല്ലാത്ത കഥ ഉണ്ടാക്കി ഒരു വീഡിയോ ചെയ്യുമല്ലോ. അവരൊരു കണ്ടന്റ് ഇട്ട് കൊടുക്കുന്നു, അത് വെച്ചിട്ട് അവർ ചെയ്യുന്നു. അത്രയല്ലേ ഇവിടെ ഉള്ളൂ. സാധാരണ രേണുസുധിയാണ് കണ്ടന്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ രേണുസുധിയുടെ ഹസ്ബൻഡിൻ്റെ, അതായത് കൊല്ലം സുധിയുടെ ആണ്ട് സമയത്ത് ഈ പറയുന്ന മീഡിയക്കാരോട് വരത്തില്ലേ നിങ്ങൾ, നാളെ അങ്ങ് എത്തത്തില്ലേ, അതായത് മീഡിയക്കാരെ വലിച്ചിടുകയാണ് രേണുസുധി. അതിനകത്തുനിന്ന് മീഡിയക്കാരൊരു കണ്ടന്റ് ഇട്ട് അങ്ങോട്ട് കൊടുക്കും, അത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നു. തെറ്റും ശരിയും എന്താണോ അതറിഞ്ഞേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പം ഈ ഒരു കണ്ടന്റ് മെറ്റീരിയലാണെന്ന് പറയുന്നത് നമ്മൾ എത്ര, ഇപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ചേട്ടൻ അതങ്ങോട്ട് സോഷ്യൽ മീഡിയയുടെ മുന്നിലോട്ട് ഇട്ട് കൊടുത്താൽ മാത്രമേ അതൊരു കണ്ടന്റായിട്ട് മാറത്തുള്ളൂ. ചേട്ടൻ ഹൈഡ് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് പറയേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു കണ്ടന്റ് ആവത്തില്ല, ഒരു കണ്ടന്റ് മെറ്റീരിയൽ ഒരിക്കലും ആവത്തില്ല. അപ്പം കണ്ടന്റ് മെറ്റീരിയൽ ആകുന്നത് നമ്മൾ സ്വയമേ കണ്ടന്റ് ഇട്ട് കൊടുക്കുമ്പോഴാണ്, അല്ലാതെ ആരും കണ്ടന്റ് മെറ്റീരിയൽ ആകുന്നില്ല. മനസ്സിലായോ?
യൂട്യൂബ് ചാനൽ ഞങ്ങളും ഇന്റർവ്യൂ എടുത്തതാണ്. പക്ഷെ ഞങ്ങൾ ഇന്റർവ്യൂ എടുക്കുന്നതിനാൽ കൃത്യമായിട്ട് അവർക്കൊരു പേയ്മെന്റ് നൽകി അവരുടെ സന്തോഷം കൂടി കണക്കിലെടുത്ത് കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അനുവാദം മേടിച്ചിട്ടാണ്. ഇതെന്ന് പറയുന്നത് അവരുടെ യാതൊരു അവകാശവുമില്ല. അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു ചെന്ന് അവരെ മാച്ചും തേജവും ചെയ്ത് അതിൽ നിന്നും പൈസ ഊറ്റിയെടുക്കുക എന്ന് പറയും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. വളരെ മോശം തന്നെയാണ് കാണിക്കുന്നത്, പറയാതിരിക്കാൻ പറ്റില്ല. അവർ ജീവിക്കട്ടെ, അവരുടെ ലൈഫ് അവർക്ക് ഒരു ലൈഫേ ഉള്ളൂ.
അതായത് ചേട്ടാ, നിങ്ങൾ ക്യാഷ് അങ്ങോട്ട് കൊടുത്ത് അവരുടെ അനുവാദം മേടിച്ചിട്ടാണ് നിങ്ങൾ അവരെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അവരോട് ചോദിക്കേണ്ട കാര്യങ്ങൾ അവർ അനുവാദം ചോദിച്ചിട്ട് അവർ അനുവാദത്തോടു കൂടിയാണ് നിങ്ങൾ അവരോട് കാര്യങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളിൽ അവരിട്ട് തരുന്ന കണ്ടന്റാണ് നമ്മൾ എടുത്തിട്ട് ചെയ്യുന്നത്. നിങ്ങളത് ചോദിക്കാൻ നിൽക്കുന്നത് കൊണ്ടാണ് രേണു Sudhi പലയിടത്തും ഒരു കണ്ടന്റായിട്ട് മാറുന്നത്. നിങ്ങൾ അങ്ങോട്ട് ക്യാഷ് കൊടുക്കുന്നുണ്ടായിരിക്കും, നമ്മൾ ക്യാഷ് കൊടുക്കുന്നില്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ചാനലിനെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് രേണു സുധിക്ക് ഇൻ്റർവ്യൂ കൊടുത്തത് അല്ലേ? നിങ്ങൾക്കറിയാം Renu Sudhi ഇപ്പം ഓൾമോസ്റ്റ് നല്ലൊരു സെലിബ്രിറ്റി സ്ഥാനത്തും അതുപോലെ തന്നെ, അതായത് രേണു സുധിയെ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതുപോലെ റീച്ച് കിട്ടുമെന്നും അതിൽ കൂടെ നിങ്ങൾ ക്യാഷ് അല്ലേ ഉണ്ടാക്കുന്നത്. ചുമ്മാ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളിപ്പം ഒരു 10,000 രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് രേണു സുധിയെ ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ വെച്ചിട്ട് നിങ്ങൾക്ക് എത്രയോ രൂപ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാം. അതവർ അനുവാദത്തോടു കൂടിയാണ്. പക്ഷെ നമ്മൾ അവർ പേഴ്സണൽ കാര്യങ്ങളിൽ പോയി ചോദിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല. അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ എടുത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല. അവർ പറയുന്ന കാര്യങ്ങളെയാണ് തെറ്റും ശരിയും മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഒരു യൂട്യൂബേഴ്സ് എന്നല്ല, ഒരു വ്യക്തികളും ഒരാളിൻ്റെ പേഴ്സണൽ ലൈഫിൽ അവർ പറയാതെ നമ്മൾ എടുത്തു വെച്ച് ചെയ്യുന്നില്ല. ഓക്കെ, സതി എന്ന് പറയുന്നൊരു കാര്യം പണ്ടേക്ക് പണ്ടേ നിർത്തലാക്കിയൊരു കാര്യമാണ്.
ഒരൊറ്റ ജീവിതമേ ഉള്ളൂ.
പിന്നെ ആ സതിയെ വലിച്ച് ഇങ്ങോട്ടിടേണ്ട ആവശ്യമൊന്നുമില്ല.
ഭർത്താവ് മരണപ്പെട്ടു എന്ന് പറഞ്ഞ് പണ്ട് സതി നടപ്പിലാക്കിയതുപോലെയൊന്നും സാധിക്കുന്ന കാര്യമില്ലല്ലോ.
അതുപോലെ തന്നെ അവർ പാവം സ്ത്രീയാണ്, അല്ലെന്നാരും പറയുന്നില്ല.
അവർ ജീവിക്കട്ടെ, അവരെ വെറുതെ വിടൂ.
അവരുടെ വ്യക്തിപരമായ താല്പര്യമാണ് അവരെന്ത് ചെയ്യണമെന്നുള്ളത്.
എന്തിനാണ് അവരെ ഉപദ്രവിക്കുന്നത്? എനിക്ക് അടുത്തറിഞ്ഞിടത്തോളം ഒരു പാവം ഒരു സ്ത്രീയാണ്.
ആ വ്യക്തിപരമായ താല്പര്യത്തിൽ ആരും ചെന്ന് കൈകടത്താൻ പോകുന്നതും ഇല്ല.
ആർക്കും യാതൊരു ഉപദ്രവം ഉണ്ടാക്കണമെന്നോ ആരെങ്കിലും ഉപദ്രവിക്കണമെന്നോ ആഗ്രഹിക്കാതെ സ്വന്തം ബോൾഡായിട്ട് സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഒരു സ്ത്രീ.
അവർ ജീവിക്കട്ടെ, അവർ ജീവിക്കണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. അവർ ചിരിച്ച് കളിച്ച് എങ്ങനെ വേണമെങ്കിലും ജീവിക്കട്ടെ.
അവർ ജീവിക്കട്ടെ, അവരെ വെറുതെ വിടും.
ഇപ്പം ഒരു കല്യാണം കഴിച്ചത് എന്ന് മാത്രമല്ല, കല്യാണം കഴിക്കാത്തയാണെങ്കിലും ഒരു റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് മാരീഡിലേക്ക് പോവാം, അതുപോലെ തന്നെ ലിവിങ് ടുഗദർ ആയിരിക്കാം. അപ്പം അവർക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ആ വ്യക്തിയുമായി ഒത്തുപോകാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. ആ ഒരു റിലേഷൻ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് അവരുടെ ലൈഫ് ലോങ് അവർ ചിരിയും കളിയും ഒന്നുമില്ലാതെ ജീവിക്കണമെന്ന് ആരും പറയത്തില്ല. ആരെക്കൊണ്ടും അത് പറ്റത്തുമില്ല. ഈ പറയുന്ന ആൾക്കാരെ കൊണ്ട് പോലും അങ്ങനെ ചിരിക്കാതെയും കളിക്കാൻ നടക്കാൻ പറ്റില്ല. അതൊക്കെ വെറുതെ പറയുന്ന കാര്യമാണ്. അവർ അവരുടെ ഹാപ്പിനെസ് അവർ തേടിക്കോട്ടെ, അതിനൊന്നും ആരും ഒന്നും പറയുന്നില്ല. ഇപ്പം ചേട്ടൻ പറയുന്നു കുറേ യൂട്യൂബേഴ്സ് വന്ന് അവരുടെ വീഡിയോ എടുത്തിട്ട് റീച്ച് കയറി ക്യാഷ് മേടിക്കുകയാണെന്നുള്ളത്. അവർ പേഴ്സണൽ കാര്യങ്ങളിൽ പോയി ഇടപെട്ടിട്ട് ക്യാഷ് മേടിക്കുകയാണെന്ന് പറയുന്നു. അത് എന്ത് ശരിയാണ് അതിനകത്തിലുള്ളത്? നിങ്ങളിപ്പോൾ അവരെ ഇൻ്റർവ്യൂ ചെയ്തു, ഓക്കെ. അപ്പം ആ ഒരു വീഡിയോ നിങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എത്രയോ രൂപ ആ ഒരു വീഡിയോയിലൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അത് ക്യാഷിന് വേണ്ടിയിട്ടല്ലേ? ഇപ്പം ചേട്ടൻ അവരെ ഇൻ്റർവ്യൂ എടുത്തെന്നുണ്ടെങ്കിൽ അത് ചുമ്മാതെ വെറുതെ അല്ലല്ലോ. ഇപ്പം രേണുസുധിയുടെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടൻ മനസാക്ഷി കാണിച്ചിട്ട് ഒരു വീഡിയോ ഇൻ്റർവ്യൂ ചെയ്യുന്നതല്ലല്ലോ അവരെ. പറയുമ്പോൾ നമ്മളെല്ലാം പറയണം. കുറച്ച് യൂട്യൂബേഴ്സിനെ മാത്രം അടിച്ചാക്ഷേപിച്ചിട്ട് നിങ്ങൾ ഇന്റർവ്യൂ എടുക്കുന്ന പിന്നെ എന്തിനാ? നിങ്ങൾ ഇന്റർവ്യൂ എടുത്ത് യൂട്യൂബിൽ തന്നെയല്ലേ ഇടുന്നേ? നിങ്ങൾ യൂട്യൂബേഴ്സ് അല്ലേ? നിങ്ങൾ അങ്ങോട്ട് ക്യാഷ് കൊടുത്തിട്ട് അവരെ ഇന്റർവ്യൂ എടുത്തിട്ട് എത്രയോ രൂപ നിങ്ങൾ ഉണ്ടാക്കുന്നത്. അതിപ്പോൾ ഈ രേണുസുധി മാത്രമല്ല, എത്രയോ ആൾക്കാരെ നിങ്ങളങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് ഇല്ലേ? അപ്പം പിന്നെ കുറച്ച് ആൾക്കാരെ മാത്രം അടിച്ച് ആക്ഷേപിക്കാതെ നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക. ഇപ്പം രേണുസുധി എന്ന് പറയുന്ന ഒരു വിഷയമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ കണ്ടന്റ് നിങ്ങളാണ്.
നിങ്ങൾ ഈ കണ്ടൻറ്റ് ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുത്തപ്പോഴാണ് നമ്മളതിനെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങിയത്. നിങ്ങൾ interview ചെയ്തതും പോട്ടെ, അതിൻ്റെ കമൻസ് വെച്ചിട്ട് നിങ്ങൾ പിന്നൊരു വീഡിയോ ആക്കിയിട്ട് വരുന്നത്. നിങ്ങൾക്കറിയാമല്ലോ രേണുസുധിക്ക് ഇഷ്ടം പോലെ ഹേറ്റേഴ്സ് ഉണ്ട്. എന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് രേണുസുധിയോട് പ്രത്യേകിച്ച് ശത്രുതയൊന്നുമില്ല. നമുക്ക് രേണുസുധി എന്നല്ല, ഇതിനകത്തിൽ ഈ നമുക്ക് നെഗറ്റീവ് ആണേലും പോസിറ്റീവ് ആണേലും നമുക്ക് അഭിപ്രായം പറയണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ വന്ന് പറയുന്നു സോഷ്യൽ മീഡിയയിൽ. ഇപ്പം രേണുസുധി എന്നല്ല, രേണുസുധിയെ വെച്ച് ചെയ്യുവാണെങ്കിൽ റീച്ച് കയറും. റീച്ച് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങളും അതിന് വേണ്ടിയിട്ട് തന്നെയല്ലേ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇത്രയും സോഷ്യൽ മീഡിയയിൽ ഇത്രയൊക്കെ വലിച്ച് കീറിയിട്ട ഒരു ആളിനെ വിളിച്ച് ഒരു interview ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് മനസ്സാക്ഷിയുള്ളവരാണെങ്കിൽ അവരെ വിളിക്കരുതായിരുന്നു. വീണ്ടും എന്തിനാണ് അവർക്ക് നെഗറ്റീവ് കമൻസും കാര്യങ്ങളും ഇട്ട് കൊടുക്കുന്നത്? എന്ത് കാര്യത്തിനാണ്? നിങ്ങൾക്ക് അങ്ങനെ ചിന്തിച്ചുകൂടായിരുന്നോ? അതൊരു പാവം സ്ത്രീയാണ്, ഭർത്താവ് മരിച്ച് ഒരു കുടുംബവും രണ്ട് മക്കളെയും പോറ്റാൻ വേണ്ടിയിട്ട് രാപ്പകൽ കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയാണ് അവർ. നമ്മളും കൂടെ എന്തിനാണ് അവരെ ഒരിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്ന് നിങ്ങൾക്കും ചിന്തിക്കാമായിരുന്നല്ലോ. നിങ്ങളത് ചിന്തിച്ചില്ലല്ലോ. അപ്പം ഇവരെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കി നമ്മളിപ്പം കണ്ടന്റ് ഉണ്ടാക്കി വീഡിയോ ചെയ്യുന്നു എന്ന് പറയുന്നു. അത് പറയാനുള്ള വോയിസ് ചേട്ടനുണ്ടോ? ഇല്ല. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളൊരു കാര്യം പറയുന്ന സമയത്ത് നമ്മുടെ ഭാഗവും കൂടെ നമ്മൾ നോക്കുക. ഓക്കെ, ഇത്രയും മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.